സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലയോര മേഖലയെ ഭീതിയിലാഴ്ത്തിയ നരഭോജി കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ എംഎൽഎ Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിൽ ആനാക്കടുവ, കാട്ടുപന്നി, ആളെ കൊല്ലും പുള്ളിപ്പുലിയും നാട്ടിൽ താണ്ഡവമാടുമ്പോൾ, നാട്ടിൽ താണ്ഡവമാടുമ്പോൾ കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ആരെയും തെറി പറയാനല്ല, അധികാരത്തിൽ കയറാനല്ല, ഭരണം അട്ടിമറിക്കാനല്ല.
കടുവ വേട്ട എന്ന് പറയുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഒരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അവരതിന് ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അവർക്ക് ആഘോഷമാകാം, ജനങ്ങൾക്ക് ഇത് പ്രയാസവും മനസ്സിൽ ആശങ്കയുമാണ്. നമുക്ക് കൊച്ചുകുട്ടികൾ, മദ്രസ പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ, അതുപോലെ മറ്റാവശ്യങ്ങൾക്ക് പോകുന്നവർ, ഏത് സമയത്താണ് കടുവ ചാടി വീഴുന്നത് എന്നറിയില്ല എന്ന് നമുക്കറിയാം. ഞാൻ ഇതേ ഭാഷയിൽ അന്ന് നിയമസഭയിൽ പറഞ്ഞു. രാവിലെ എസ്റ്റേറ്റിൽ പോകുന്നവര്, അതിരാവിലെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവര്, ജോലിക്ക് വേണ്ടി പോകുന്നവര് പടക്കം എറിഞ്ഞ് ആണ് മുന്നോട്ട് പോകുന്നത്. അവരൊക്കെ ആശങ്കയിലാണ്, എപ്പോഴാണ് കടുവ ചാടി വീഴുന്നത് അറിയില്ല എന്ന് ഞാൻ നിയമസഭയിൽ പറഞ്ഞു. അതുപോലെ 2 മാസം കഴിഞ്ഞില്ല, ആ കടുവയാൽ തന്നെ നമ്മുടെ അബ്ദുൽ ഗഫൂർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഇതിനകത്ത് ഇപ്പോൾ ഗുരുതരമായ വീഴ്ച. ഞാൻ പറയട്ടെ, വെടിവെച്ചു എന്ന് പറയുന്നു. എന്ത് വെടിയാണ് വനം വകുപ്പ് വെച്ചത് എന്നെനിക്കറിയില്ല. വനം വകുപ്പ് ഏത് രീതിയിലാണ് വെടിവെച്ചതെന്നറിയില്ല. പുലിയെ പിടിച്ചപ്പോഴും എന്തായിരുന്നു ഗവൺമെന്റിന്റെ സ്ഥിതി? ഇവിടെ പറഞ്ഞല്ലോ. പുലിയെ പിടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് രണ്ട് തവണ മന്ത്രിയെ വിളിക്കേണ്ടി വന്നു. കാരണം മഞ്ചേരി തൃക്കലങ്ങോട്, മഞ്ചേരി നഗരസഭയുടെ തൊട്ടടുത്ത് വെച്ചാണ് തൃക്കലങ്ങോട് വെച്ച് പുലിയെ പിടിച്ചത്, ഒരു 3 മാസം മുമ്പ്.
ആ പുലിയെ പിടിച്ചു കഴിഞ്ഞ് നേരെ കൊണ്ടുപോയത് നെടുങ്കയം ഫോറസ്റ്റിലേക്കാണ്. അവിടെയാണ് തുറന്നു വിട്ടത്. നമുക്കറിയാം, ഇപ്പോൾ കടുവയെ പിടിക്കാൻ വെച്ച കൂട്ടിൽ പുലി കയറി. അതേത് പുലിയാണെന്നും നമുക്കറിയില്ല. ആ പുലിയെയും നേരെ കൊണ്ടുപോയിട്ട് നെടുങ്കയത്ത് വിടാൻ തീരുമാനിച്ചായിരുന്നു. ഞാൻ 2 തവണ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോടും മന്ത്രിയോടും പറഞ്ഞു, ഇത് അപകടമാണ്. നെടുങ്കയം ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ കാളികാവും ചോക്കാടും കരുവാരക്കുണ്ടുമൊക്കെ വനമേഖലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കേവലം 10 25 കിലോമീറ്റർ മാത്രമാണ് ആ ഫോറസ്റ്റിലേക്കുള്ള ദൂരം.
തൊഴിലാളിയെ കടുവ കൊന്ന് 2 മാസത്തോളമായിട്ടും പിടികൂടാൻ കഴിയാത്തത് വനം വകുപ്പിന്റെ പരാജയമാണെന്ന് എംഎൽഎ പറഞ്ഞു. കടുവ ദൌത്യമെന്ന പേരിൽ തിരച്ചിൽ സംഘം മലകയറി ആഘോഷിക്കുകയാണെന്നും എംഎൽഎ പറഞ്ഞു. കാളികാവ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ചെത്തുകടവ് വഴി ജംഗ്ഷൻ വില്ലേജ് ഓഫീസ് പരിസരത്തെത്തി. 7 പഞ്ചായത്തുകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. ഇനി മറ്റൊരു മനുഷ്യക്കുരുതി ഉണ്ടാകുന്നതിന്റെ മുമ്പ് എന്തു വില കൊടുത്തും കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KPCC general secretary Alippatta Jameela, block president K Thankammu, panchayat president P Shijimol, I Mujeeb, Ap Rajan, A K Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.